Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ ഗൗരവപ്പെട്ടൊരു കാര്യമാണ് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം അഫാനെയും അഫാൻ്റെ ഉപ്പ റഹീമിനെയും ഒരുമിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തു. ആ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അഫാൻ്റെ ഉപ്പൊരു പറഞ്ഞൊരു വാക്കുണ്ട്, എന്തിനാടാ മോനെ നീ എൻ്റെ പൊന്നു മോനെ ഇല്ലാതാക്കിയത്, എൻ്റെ കുടുംബം ഇല്ലാതാക്കി, എൻ്റെ ഉമ്മാനെ കൊന്നത്, എൻ്റെ സഹോദരനെ കൊന്നത്, എൻ്റെ നിൻ്റെ ഉമ്മാനെ നീ കോലത്തിലാക്കിയത് പറഞ്ഞപ്പോൾ അഫാന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വാപ്പാട് പറഞ്ഞത്ര, ഉപ്പ എനിക്ക് തെറ്റുപറ്റിപ്പോയി, എനിക്ക് ഉമ്മാനോട് നിങ്ങൾ പറയണം, പൊരുത്തപ്പെടിപ്പിക്കണം, എനിക്ക് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്തൊന്ന് താമസിക്കണം, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞപ്പോൾ ആ ഉപ്പ പറഞ്ഞു, എനിക്ക് ഇങ്ങനത്തെ ഒരു മോൻ എനിക്ക് കാണുകയേ വേണ്ട, എനിക്ക് ഇങ്ങനത്തെ ഒരു മോൻ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുള്ളൊരു പ്രതികരണമാണ് ആ വാപ്പ നടത്തിയത്. ഏതായാലും ആ വിഷയങ്ങളൊക്കെ ഒന്ന് പറയാനുണ്ട്. കാരണം ആ ഉമ്മ അടക്കം പറഞ്ഞത്, എൻ്റെ മോനെ എങ്ങനെയും എനിക്കൊന്ന് വിട്ടുകൊണ്ടുകൊണ്ടോ ഒന്ന് ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് ഞാൻ എൻ്റെ മോൻ്റെ കൂടെ ജീവിക്കട്ടെ, എൻ്റെ ഇളയ മോൻ എനിക്ക് പോയി, എനിക്കാരുമില്ല എന്ന് പറഞ്ഞ ഉമ്മ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഉപ്പ മോൻക്ക് ഇപ്പോഴാണ് കുറ്റബോധം കൊണ്ട് കരഞ്ഞ് തളർന്നു പോയത്. ആ വിഷയം പറയണ വേണ്ടി വളരെ ഗൗരവത്തോടു കൂടി പറയാനിരുന്നപ്പോഴാണ് മോൻ ഇവിടെ കയറി കൂടിയിട്ട് പറഞ്ഞു, എനിക്കും എന്തൊക്കെ സംസാരിക്കാനുണ്ട്, മോൻക്ക് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്ത കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. എന്തൊക്കെ ഡ്രസ്സാണ് എടുത്തത് പെരുന്നാൾക്ക് എനിക്ക്?
പാൻറ് എടുത്ത്,
ആ പാൻറ് എടുത്തുക്കണ്,
ഡ്രസ് എടുത്ത്, ഡ്രസ്
ഡയറിയാ ഡ്രസ്സ് എടുത്താ പാൻറ്റിൽ പെടൂല. ആ
ബെൽറ്റ് പാൻറ് എടുത്ത്,
ബെൽറ്റ് ബെൽറ്റ് ഇടാവുന്ന പാൻറ്റാണ് എടുത്തിട്ടുള്ളത്.
രണ്ടെടുത്ത്
രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മ. ആ ആ രണ്ടെന്ന് പറയാറില്ലല്ലേ.
ഇതെന്നാ അറിയോ?
പിന്നെ കണ്ണട, ആ ഒരു കണ്ണട, ഒരു ബ്ലാക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ അങ്ങനെ എടുത്തത്.
ആ അതെടുത്ത്. അപ്പൊ ഒരു ഒരു കഥ പറയാനുണ്ട്.
കഥ പറയണ്ട. ആ ശബ ഞാൻ കേൾക്കണേ. ആ പറയാം.
ഒരു ഒരു കുഞ്ഞാവ് പറയട്ടാ, ഒരു മോൾ ചോദിച്ച് കുഞ്ഞാവ് കുഞ്ഞാവോട് എനിക്കൊരു മുട്ടായി തരാണ്.
അങ്ങോട്ട് നോക്കിയിട്ട് പറയാം, ആൾക്കാർ മുഖത്ത് നോക്കിയിട്ട്.
അങ്ങനെ ഉണ്ട് ആ കുഞ്ഞാവ് കൊടുത്ത്. അങ്ങനെ ഒരാൾ വരുമ്പോൾ ഒരു മുട്ടായി തരാറുണ്ട്. ആ അതാണ്ട് വീണു ഒന്ന് ഒരെണ്ണം കൊളുത്തിക്കൂണ്, കുഞ്ഞാവ് കൊളുത്തിക്കൂണ്, മുട്ടായി ചമ്മന്തിയായി.
ചമ്മന്തിയായി, അളി വിളിയായി,
ആ ചമ്മന്തിയായി.
ചമ്മന്തിയായില്ലേ? ഇന്ന് നോമ്പുണ്ടോ നിനക്ക്?
ഞാനും ആദ്യം അത് പറഞ്ഞത്.
നോമ്പുണ്ട് പറയാൻ പാടില്ലല്ലേ?
ആ അപ്പൊ നോമ്പ് നോമ്പ് പറഞ്ഞ പ്രേതം കൊണ്ട് വരും കേട്ടോ.
എത്ര നോമ്പുണ്ട്? അല്ലാ, പ്രേതൊക്കെ വരുമോ?
അങ്ങനെ
എന്നെ കണ്ടാ പ്രേതം പേടിച്ചോളൂ.
ഓണൊക്കെ.
ആ
അങ്ങനുണ്ട് കുഞ്ഞാവ് പറഞ്ഞ് എന്താ ഉറുമ്പ് നമ്മക്ക് ഇത് പൊട്ടിച്ചാലോ, പൊട്ടിച്ചിട്ടാ ഉറു
എന്നാ ഇൻഷാ അല്ലാ ഞാൻ ബാക്കി പറയട്ടെ എൻ്റെ വിഷയങ്ങൾ പറയാനുള്ളത്. ആ അപ്പോൾ ഓരോട് ടാറ്റ പറയും, ടാറ്റ പറയും അവരോട്.
ഓണൊക്കെ.
ഓഫായി. ടാറ്റ പറയും.
അപ്പോൾ ഇൻഷാ അല്ലാ മോൻക്കൊരു ആഗ്രഹമായിരുന്നു, കുറേ ദിവസമായിക്കണോ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്ത കാര്യം നിങ്ങളോട് പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അഫാൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമാണ് പോലീസ് രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തത്. ഇതുപോലെ ഓരോരുത്തർ സെപ്പറേറ്റാണ് ചോദ്യം ചെയ്തിരുന്നത്. അപ്പോൾ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തിട്ട് പോലീസ് പറയുന്ന ഒരു കാര്യം എങ്ങനെയാണ്, അഫാൻ്റെ ഇത് കടം എങ്ങനെയാണ് വന്നത്, ഇതിൻ്റെ കുറ്റപത്രം കൊടുക്കാനുണ്ട്. അപ്പോൾ പോലീസിന് ഒരു കാര്യം മനസ്സിലായി, ഇത് ശരിക്കും ഇത് ഇവൻ ലഹരിക്ക് അഡിക്റ്റായ ഒരാളോ അല്ലെങ്കിൽ മറ്റു സ്വഭാവ ദൂഷ്യങ്ങളോ അല്ലെങ്കിൽ മൊബൈൽ ഗെയിമിന് അഡിക്റ്റായ ആളോ അല്ലെങ്കിൽ സിനിമ കണ്ട് സ്വാധീനം ഉണ്ടായതൊന്നുമല്ല, മറിച്ച് സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ് ഈ കുടുംബത്തിനെ എങ്ങനെ തകർത്തത്. അപ്പോൾ ഇവനോട് ഇങ്ങനെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞൊരു വാക്ക് ഇങ്ങനെയാണ്, ഈ കൊലപാതകം നടക്കുന്നതിന് തലേ ദിവസം പോലും ഒരു രൂപ പോലും ഇവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഒരു ഒരു രൂപ എന്ന് പറഞ്ഞ രൂപ പോലും ഇല്ല. അപ്പോൾ അന്ന് ഈ കടം ചോദിക്കാൻ വേണ്ടിയിട്ട് മൂത്താപ്പാടെ ലത്തീഫ് ഈ ഇവൻ ഇവൻ കൊന്നു കളഞ്ഞ മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടിക്കെണ്ണടിക്കാനുള്ള കാശില്ല. അപ്പോൾ കാമുകിയുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് രൂപ കടം വാങ്ങിയിട്ടാണ് ഇവൻ എന്ത് ചെയ്തത്, നൂറ് രൂപക്ക് വണ്ടിക്ക് എണ്ണ അടിച്ച് പെട്രോൾ അടിച്ചിട്ട് നൂറ് രൂപക്ക് രണ്ട് ഇമ്മി മോനും കൂടി ദോശയിൽ നിന്നിട്ടാണ് അവിടെ പോകുന്നത്. പോയി വന്നു കഴിഞ്ഞപ്പോഴാണ് കടം കിട്ടിയില്ല. പിറ്റേ ദിവസം ഇവർക്ക് അൻപതിനായിരം രൂപ കടം മേടിച്ച് തിരിച്ചു കൊടുക്കാനുണ്ട്. ഇത് ഇതിനൊരു മാർഗ്ഗം വരെ മുന്നിലില്ല. അന്നും ഇവർ ഫോൺ ചെയ്ത് അന്വേഷിച്ചതാണ്, കടം തരുമോ എന്ന് ചോദിച്ചു, ശരി തരുന്നില്ല. അങ്ങനെ സഹികെട്ടിട്ടാണ് കടം കയറി ഈ വാ ഉമ്മയും അനിയനും തെണ്ടുന്നത് കാണേണ്ടി വരുമല്ലോ എന്ന് കരുതിയ കുറ്റബോധത്തിൽ നിന്നാണ് ഇവൻ ഈ ക്രൂരത ചെയ്തത് എന്നുള്ളതാണ് പോലീസിനോട് ഇന്നലെ പറഞ്ഞത്. അത് കേട്ടപ്പോഴാണ് ഉപ്പ ചോദിച്ചത്, എന്തിനാടാ മോനെ എൻ്റെ പൊന്നുമോനെ നീ ഇല്ലാതാക്കിയത്, എൻ്റെ ഉമ്മാനെ നീ ഇല്ലാതാക്കിയത്, ഈ കോലത്തിലാക്കിയെന്ന് ചോദിച്ചപ്പോൾ ഉപ്പ എനിക്ക് തെറ്റുപറ്റിപ്പോയി, എനിക്ക് ഉപ്പാരടുത്ത് വരണം, എനിക്ക് ഉമ്മാരടുത്ത് വരണം. ഇതന്നെ ഉമ്മയും പറഞ്ഞിരുന്നത്, ഈ മോനെ ഒന്ന് ഇറക്കിത്തായോ, ഈ മോനെ ഒന്ന് ഇറക്കിത്തായോ, എനിക്ക് എൻ്റെ മോൻ്റെ കൂടെ ജീവിക്കണം, എൻ്റെ ഇളയ മോൻ പോയി, എനിക്ക് ഈ മൂത്ത മോൻ മാത്രമുള്ളൂ. ആ ഉമ്മാക്ക് ഇപ്പോഴും ഈ മകൻ ചെയ്ത ക്രൂരതയുടെ ആഴമോ ആ മകനെ കുറ്റപ്പെടുത്താനോ തയ്യാറാവാതെ മകനെ ന്യായീകരിക്കുക ചെയ്യുന്നത്. കടം ചോദിച്ച് തരാത്തതിനാണ് എൻ്റെ മോൻ ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് പരോക്ഷമായിട്ട് ആ ഉമ്മ മകനെ ന്യായീകരിക്കുന്ന ഒരു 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 രംഗമാണ് നമ്മൾ കണ്ടത്. അപ്പോഴാ ഉപ്പ പറഞ്ഞത്, എൻ്റെ കുടുംബം തകർത്തവനാണ് നീ, നിന്നെ എനിക്ക് കാണുകയോ നിൻ്റെ വാക്കുകൾ കേൾക്കുകയോ എനിക്ക് വേണ്ട എന്നുള്ളത്. അത്രയും ഹൃദയം പൊട്ടിയുള്ള വാപ്പുണ്ടല്ലോ, വാപ്പാരെ മനസ്സിലാക്കണം. കാരണം വാപ്പ ഒരു ഒരു എന്താ പറയുക, വെയിലേൽക്കുന്ന ഒരു മരമാണ്. ആ മരം കൊള്ളുന്നൊരു വെയിലാണ് മക്കളും ഭാര്യയും അനുഭവിക്കുന്നൊരു തണൽ. വാപ്പ എന്നൊരു പടുമരം അനുഭവിക്കുന്ന വെയിലും കാറ്റുമാണ് ഉമ്മയും മക്കളും അനുഭവിക്കുന്ന ഒരു തണലെന്നുള്ളത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരിക്കലും ആ കുടുംബം പിന്നെ നേരെയാവില്ല. ഈ കുടുംബത്തിനെ പറ്റിയൊരു രീതി എന്താണെന്ന് വെച്ചാൽ സിനിമ കണ്ടതോ ലഹരിക്ക് അഡിക്റ്റായതോ പുതിയ ടു കെ പിള്ളേരുടെ ഒന്നുമല്ല, മറിച്ച് സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ്. മിക്ക പ്രവാസി കുടുംബങ്ങളും സംഭവിക്കുന്ന സംഭവിക്കാവുന്ന ഒരു ദുരന്തം ഇവർക്കും സംഭവിച്ചത്. പല പ്രവാസി കുടുംബങ്ങളും വാപ്പാര് ഗൾഫിലായിരിക്കും. അവിടെ ഒരു ഉപ്പാടി ഉമ്മാടെ റോൾ ആര് നോക്കേണ്ടതാ? ഉമ്മ നോക്കേണ്ടതാ. പകരം അവരെന്താ ചെയ്യുന്നറിയോ? വാപ്പതെങ്ങനെയാണ് കാശയക്കുന്നത്, വാപ്പയുടെ ലേബർ ക്യാമ്പിലാണോ, എന്താണ് ബുദ്ധിമുട്ട്, ഇതൊന്നും ഈ ഉമ്മാക്ക് അറിഞ്ഞാലും അറിഞ്ഞ ഭാവം നടിക്കാത്തവരുണ്ട്, ചിലർ അറിയാത്തവരുണ്ട്. എന്നിട്ട് ഇവരങ്ങനെ ലാവിഷായിട്ട് ജീവിക്കും. അപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കര കടയിലൊക്കെ തിരക്ക് കൂടുമ്പോഴെങ്ങാനും ഹസ്ബൻഡൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിതവിടെ വരിക്ക് നിൽക്കുകയാണ്, ബില്ലടക്കാൻ വേണ്ടി, നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്ക് വരുമ്പോൾ മൂപ്പര് പറയും ഞാനും അതറിയ ക്യൂവിൽ തന്നെയാണ്. അപ്പോൾ ആ ഈ മൊയന്ത് വിചാരിക്കുകയാണ് നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ ക്യൂ നിൽക്കുകയാണല്ലോ. അല്ല, ലേബർ ക്യാമ്പിലെ കക്കൂസി കയറാൻ അടുത്ത ഊഴും കാത്ത് നിൽക്കുക.
അങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് അയക്കുന്ന ക്യാഷ് ആണെന്ന് പോലും അറിയാതെ ഇവിടെ സുഖിച്ച് ജീവിക്കുന്ന, ആർഭാടമായി ജീവിക്കുന്ന ഒരുപാട് പ്രവാസി കുടുംബങ്ങളുണ്ട്. ഇഷ് വീട്ടിലേക്ക് ഇഷ്ടംപോലെ മീഷോയിൽ സാധനങ്ങൾ ഇങ്ങനെ മേടിച്ച് മേടിച്ച് ഇങ്ങനെ കുമിഞ്ഞു കൂട്ടും. പള്ളിക്കൽക്ക് ബദരീങ്ങളാണ്ടിനോ പള്ളിക്കലത്തെ ഇമാമത്തുമാണോ ചോദിച്ചാൽ നൂറ് രൂപ കൊടുക്കാൻ മടി, അത് ഹസ്ബൻഡിനോട് ചോദിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന പ്രവാസികളുടെ കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഒരു സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും സ്വഭാവമില്ലായ്മയുമാണ് ഇങ്ങനെ ഈ കുടുംബങ്ങൾ തകരാം. മക്കൾക്ക് ഫോൺ വേണമെന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ സ്മാർട്ട് ഫോൺ മേടിച്ചു കൊടുക്കുക. മക്കൾക്ക് സൈക്കിൾ വേണമെന്ന് പറയുമ്പോൾ വലിയ സൈക്കിൾ, ഒരു പഴയ സൈക്കിളൊന്ന് എന്താ പറയുക റീവർക്ക് ചെയ്തിട്ട് കിട്ടും, അതൊന്നും അതിനെക്കുറിച്ചുള്ള ഓപ്ഷനൊന്നും ഇവർ ചിന്തിക്കില്ല. എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരെ നോക്കിയിട്ട് മറ്റുള്ളവരുടെ മക്കൾക്ക് അങ്ങനെ ഉണ്ടല്ലോ, അന്ന് എൻ്റെ മോൻക്ക് കുറവ് വരുത്തരുത്, അതിനുള്ള സാധനം അതിനുള്ള വരുമാനം റവന്യൂ ഇവിടെ ഉണ്ടോ അതൊന്നും ഇവർ അറിയുന്നില്ല. പിന്നെ ചില വാപ്പാർ മക്കളെ ബുദ്ധിമുട്ട് അറിയിക്കാതെ വളർത്തും. അതൊരിക്കലും ശരിയല്ല. മക്കളുടെ ബുദ്ധിമുട്ട് എന്താ, വാപ്പ അനുഭവിക്കണ ബുദ്ധിമുട്ട് എന്താണെന്ന് മക്കളെ ബോധ്യപ്പെടുത്തണം. അതേപോലെ ചില ഉമ്മമാരും ചില അറിയിക്കില്ല. ചില ഉമ്മമാർ വാപ്പ ബുദ്ധിമുട്ടിയിട്ടാണ് അത് ചെയ്യുന്നതെന്നും പറഞ്ഞു കൊടുക്കില്ല. അപ്പോൾ ഈ കുടുംബത്തിൽ ഇതൊക്കെ പ്രധാനമായിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കുക ഈ പ്രവാസികളുടെ കുടുംബങ്ങളാണ്. പ്രവാസികളായ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നോട് വിരോധമൊന്നും തോന്നരുത്. കാരണം എൻ്റെ ഞാനെന്നൊരു വ്യക്തി ഇതുവരെ പ്രവാസിയായിട്ടില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ ഞാനെന്നൊരു ആളൊരു ഒരു കൗമാരക്കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്ത്, എൻ്റെ വിവാഹം കഴിക്കുന്നത് വരെ ഞാനൊരു പ്രവാസിയുടെ മകനായിരുന്നു. നമുക്കറിയാം അതിൻ്റെ രീതികൾ എന്താണ്. നമുക്കതൊരു പൊട്ടി ആ ഒരു നിയന്ത്രണങ്ങൾ പൊട്ടിച്ചെറിയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടാകുന്ന ഒരു സമയമാണ് പ്രവാസിയുടെ വീട്ടിലെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ. അവരാണ് ഇങ്ങനെ ഇതായിട്ട് പോവുക. അപ്പോൾ ഈ കുടുംബത്തിനും സംഭവിച്ച ദുരന്തം അത് തന്നെയാണ്, സാമ്പത്തിക അച്ചടക്കമില്ലായ്മ. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളും അത്തരം രീതികളിലൂടെ കടന്നു പോകുന്ന ആളുകൾ. ഇപ്പോൾ ഒരു പെരുന്നാളിൻ്റെ ഒക്കെ ഒരു സമയമാണ്, ഡ്രസ്സ് എടുക്കുമ്പോഴൊക്കെ നോക്കുക, നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ഡ്രസ്സ് എടുക്കാൻ ശ്രമിക്കുക. ആ ഡ്രസ്സ് എടുക്കാൻ ശ്രമിക്കുന്നതിന് മറ്റുള്ളവരെ നോക്കിയിട്ട് നമ്മൾ ജീവിക്കേണ്ട. അങ്ങനെ ചിലവരങ്ങനെയാണ്. ഇപ്പോൾ ഒരുപാട് മറ്റുള്ളവരുടെ വീട് വെച്ചതുപോലത്തെ വീട് വെക്കണം, മറ്റുള്ളവരുടെ വീടിൻ്റെ ഉമ്മറം എങ്ങനെയാണ് അതുപോലെ നമ്മുടെ ഉമ്മറം റെഡിയാക്കണം, അതിനുള്ള വരുമാനം മറ്റുണ്ടോ നോക്കുക. എന്നിട്ട് നമ്മൾ ലോൺ എടുത്ത് ചെയ്തിട്ട് ഈ കുടുംബത്തൊരു മനസ്സമാധാനമില്ലാതെ കിടന്നുറങ്ങിയിട്ട് എന്താ കാര്യം? ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി, ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? സുഖസുന്ദരമായിട്ട് ബെഡിലാണ് ചെന്ന് കിടന്നാൽ നന്നായിട്ട് കിടന്ന് ഉറങ്ങ ഉറക്കം കിട്ടുക എന്നുള്ളതാണ്. അത് കൃത്യസമയത്ത് ഉറ ഉണരാനും പറ്റുക എന്ന് പറഞ്ഞാൽ അതിനേക്കും വലിയ റഹ്മത്ത് എന്താ ഉള്ളത്? അപ്പോൾ നമ്മുടെ കുടുംബം സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുണ്ടായാൽ എന്ത് സംഭവിക്കുന്നുള്ളതാണ്. പോലീസുകാരും പോലും പറയുന്നുണ്ട് അഫാനെ ഇതിൽ സിനിമ സ്വാധീനിച്ചു ഒന്നുമല്ല, മറിച്ച് ഇതാണ് ഈ വാപ്പിയും മറ്റേ ഉമ്മിയും അനിയനും തെണ്ടുന്നത് കാണേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ട് ചെയ്ത ക്രൂരത. അപ്പോൾ ഒരു മനുഷ്യൻക്ക് താളം തെറ്റിയാൽ മനസ്സ് കൈവിട്ട് പോയാൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഏറ്റവും വേദന അനുഭവിക്കുന്ന ഒരാൾ ആ ഉപ്പ റഹീമാണ്. ഇതുപോലെ ഒരു ദുരന്ത പ്രവാസി വേറെ ഒന്നും ഉണ്ടാവില്ല. നാളെ നമ്മുടെ വാപ്പി ഉമ്മി അങ്ങനെ ആവാതിരിക്കാൻ നമ്മുടെ കുടുംബത്തിൽ നല്ല സാമ്പത്തിക ചടക്കുണ്ടാവണം. അപ്പം ഇൻഷാ അല്ലാ, ഇപ്പം ഞാനിന്ന് മോന് വന്നിരുന്ന് മോനോടെ കാത്തിക്കിട്ട് ഓനക്ക് ഇഞ്ഞിരിക്കണം എന്നൊക്കെയാണ് പറയണത്. പക്ഷേ സമയമില്ലല്ലോ. ഇൻഷാ അല്ലാ വേറൊരു ദിവസം ഓൻ ഓൻ ഡ്രസ്സ് എടുത്ത് സന്തോഷം പറയാനാണ് നിങ്ങളെല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്തായാലും പെരുന്നാളൊക്കെ ആഘോഷിക്കാനും സന്തോഷിക്കാനൊക്കെ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.